ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 3-ാം അധ്യായം 21-ാം വാക്യം. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തിൽ ഒത്തിരിയേറെ തിന്മകൾ നമ്മുടെ ചുറ്റുപാടുമുള്ളപ്പോൾ ഇന്നത്തെ വചനത്തിലൂടെ എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുകയാണ്, നാം ഒക്കെ വെളിച്ചത്തെ സ്നേഹിക്കുവാനായിട്ട്, വെളിച്ചത്തിൽ പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെന്ന്. എപ്പോഴാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ വെളിച്ചത്തിലേക്ക് കടന്നു വരുന്നത്? എൻ്റെ ജീവിതത്തിലെ തിന്മയില്ലാതായി പോകുമ്പോഴാണ്. സത്യം പ്രവർത്തിക്കുമ്പോൾ, നന്മ പ്രവർത്തിക്കുമ്പോഴാണ് നമ്മളൊക്കെ വെളിച്ചത്തെ സ്നേഹിക്കുന്നത്, അല്ലേ? അന്ധകാരത്തെ നമ്മളെപ്പോൾ സ്നേഹിക്കും? തിന്മകളുള്ളപ്പോഴാണ്. ഞാൻ ചെയ്യുന്ന തെറ്റുകളൊക്കെ പലപ്പോഴും അന്ധകാരത്തിൽ. എന്തുകൊണ്ടാണ്? മറ്റൊരാൾ അറിയരുത്. മറ്റൊരാളുടെ മുൻപിൽ വിശുദ്ധിയോടുകൂടി നന്നായിട്ട് ജീവിക്കണമെങ്കിൽ സത്യം പ്രവർത്തിക്കുവാനായിട്ട്, വെളിച്ചത്തിൽ ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണമെന്ന് വചനത്തിലൂടെ ഈശോ നമ്മളോട് ആഹ്വാനം ചെയ്യുക. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് വെളിച്ചത്തെയാണോ അന്ധകാരത്തെയാണോ? പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ വെളിച്ചത്തേക്കാൾ ഉപരി അന്ധകാരത്തെ സ്നേഹിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. എന്തുകൊണ്ടാണ് അന്ധകാരത്തെ ഞാൻ കൂടുതൽ സ്നേഹിക്കുന്നത്? കാരണം എൻ്റെ ജീവിതത്തിൽ ഇഷ്ടം പോലെ പാപങ്ങളുണ്ട്, ഇഷ്ടം പോലെ തെറ്റുകളുണ്ട്, ചില തഴക്കദോഷങ്ങൾക്ക് ഞാൻ അടിമപ്പെട്ട് ജീവിക്കുകയാണ്. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ എങ്ങനെ വെളിച്ചത്തെ സ്നേഹിക്കും? കാരണം പാപം ചെയ്യും തോറും ഞാൻ വെളിച്ചത്തിൽ നിന്ന്, വെളിച്ചമായ മിശിഹായിൽ നിന്നകന്ന് അന്ധകാരത്തിൽ സാത്താൻ്റെ പിന്നാലെ യാത്ര ചെയ്യുന്ന വ്യക്തിയായിട്ട് മാറുകയാണ്. ഈശോ എന്നോട് പറയുക, മോനെ, നിന്റെ ജീവിതത്തിൽ നീ ഈ സാത്താനിൽ നിന്ന് മാറി, അന്ധകാരത്തിൽ നിന്ന് നീ മാറി വെളിച്ചത്തിലേക്ക് കടന്നു വരുവാനായിട്ട് നിനക്ക് സാധിക്കണം. വെളിച്ചത്തിലേക്ക് നീ കടന്നു വരണമെങ്കിൽ നിന്റെ ജീവിതത്തിൽ നന്മ പ്രവർത്തിക്കാനായിട്ട് പറ്റണം. പാപത്തിൽ നിന്ന് വിശുദ്ധിയിലേക്ക് കടന്നു വരുവാനായിട്ട് പറ്റണം. പാപം നമ്മുടെ ജീവിതത്തിലേക്ക് പലപ്പോഴും കടന്നു വരുന്നതാ. അറിഞ്ഞും അറിയാതെയും ഒക്കെ നമ്മൾ പാപത്തിന് അടിമപ്പെട്ടു പോകുന്നുണ്ട്. ചില തഴക്കദോഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. പാപം ചെയ്യാത്തവനായിട്ട് ആരുമില്ല. ഈശോയ്ക്ക് ഇത് കൃത്യമായിട്ടറിയാം. പക്ഷേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എപ്പോഴും ഈ അന്ധകാരത്തിൽ പാപത്തിൻ്റെ ബലഹീനതയിൽ ജീവിക്കേണ്ടവരല്ല നമ്മൾ. പാപം ചെയ്തു പോയാൽ ദൈവസന്നിധിയിൽ വന്ന് പൂർണ്ണമായ മനസ്താപത്തോടുകൂടി പാപം ഏറ്റുപറയുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ പാപങ്ങൾ ക്ഷമിക്കും. പാപത്തിൽ നിന്ന് എനിക്ക് മോചനം നൽകുവാനായിട്ട് വിശുദ്ധിയോടുകൂടി വെളിച്ചത്തിലേക്ക്, ഈശോയിലേക്ക് എന്നെ നയിക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ ഈ തീരുമാനം ആരെടുക്കണം? ഞാൻ എടുക്കണം. ഞാൻ പാപത്തിൽ അന്ധകാരത്തിൽ ജീവിക്കണോ വെളിച്ചത്തിലേക്ക് കടന്നു വരണോ എന്നുള്ളത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കൊരിക്കലും അന്ധകാരത്തിൽ ജീവിക്കാതിരിക്കാം. ഇന്നോളം നമ്മുടെ ജീവിതത്തിൽ വന്നു പോയ എല്ലാ പാപങ്ങളും ദൈവസന്നിധിയിലേറ്റ് പറഞ്ഞ് പാപമോചനം നേടുവാനായിട്ട് അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, വെളിച്ചമായ മിശിഹായുടെ കൈപിടിച്ചുകൊണ്ട് ഈ ലോകത്തിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.